പിറവം നഗരസഭയുടെ മുൻ ചെയർമാനും കെപിസിസി നിർവാഹക സമിതി അംഗവുമായിരുന്ന സാബു കെ. ജേക്കബ് കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെച്ചു. പിറവം മണ്ഡലത്തിൽ കോൺഗ്രസിനുള്ളിലെ അവഗണനയും എംഎൽഎയുടെ സമീപനവുമാണ് രാജിക്ക് കാരണമെന്ന് സാബു കെ. ജേക്കബ് വ്യക്തമാക്കി. ഇനിയും പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി തുടരുമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭയുടെ മുൻ ചെയർമാനും കെപിസിസി നിർവാഹക സമിതി അംഗവുമായിരുന്ന സാബു കെ. ജേക്കബ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പ്രാഥമിക അംഗത്വം രാജിവെച്ചു. യുഡിഎഫ് പിറവം മണ്ഡലം ചെയർമാനായി പ്രവർത്തിച്ചിരുന്ന സാബു കെ. ജേക്കബ് 2010-ൽ പിറവം പഞ്ചായത്തിന്റെ ഭരണം എൽഡിഎഫിൽ നിന്ന് തിരിച്ചുപിടിച്ച് പഞ്ചായത്ത് പ്രസിഡന്റായി. തുടർന്ന് പിറവം നഗരസഭയായപ്പോൾ യുഡിഎഫിന് ഭരണം ലഭിക്കുകയും സാബു കെ. ജേക്കബ് നഗരസഭാ ചെയർമാനാവുകയും ചെയ്തു. ഈ കാലയളവിൽ പിറവം എംഎൽഎ ആയിരുന്ന അനൂപ് ജേക്കബ് എംഎൽഎ ഫണ്ടിൽ നിന്ന് നഗരസഭയ്ക്ക് പഞ്ചായത്തിനും ആവശ്യമായ ഫണ്ടുകൾ അനുവദിച്ചില്ലെന്ന് സാബു കെ. ജേക്കബ് ആരോപിച്ചു. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വേണ്ട നടപടി ഉണ്ടായില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഏകദേശം 35 വർഷക്കാലമായി കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനത്ത് കെഎസ്യുവിലൂടെ, യൂത്ത് കോൺഗ്രസിലൂടെ, കോൺഗ്രസിലൂടെ, ഐഎൻടിയുസിയിലൂടെ വളർന്ന് പിറവത്തെ സംബന്ധിച്ച് പിറവത്തിന് പാർട്ടിക്ക് ക്ഷീണമുണ്ടായ കാലഘട്ടത്തിലെല്ലാം ആത്മാർത്ഥമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും പാർട്ടിയെ ശക്തമാക്കുവാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രീ അനൂപ് ജേക്കബ് എംഎൽഎ ആയി മന്ത്രിയായി കടന്നു വന്നതിന് ശേഷം ഞാൻ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. ഈ 2012 മുതൽ 2020 വരെ പഞ്ചായത്ത് പ്രസിഡന്റായും ചെയർമാനായും ഞാൻ പ്രവർത്തിച്ച കാലഘട്ടത്തിൽ നഗരസഭയിൽ കൊണ്ടുവന്ന അല്ലെങ്കിൽ പഞ്ചായത്തിൽ കൊണ്ടുവന്ന ഒരു വികസന പ്രവർത്തനത്തിനും ഒരു രൂപ പോലും അദ്ദേഹം നൽകിയില്ല. അദ്ദേഹം ഒരു രൂപ നൽകിയില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നോ എംഎൽഎ ഫണ്ടിൽ നിന്നോ ഒരു നയ പൈസ പോലും ഒരു പദ്ധതിക്കും നൽകിയിട്ടില്ല.
നഗരസഭാ കാര്യാലയം, തൂക്കുപാലങ്ങൾ, ഷെൽട്ടർ ഹോം, പാർക്കുകൾ, പൊതുശ്മശാനം, മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് ഫണ്ട് അനുവദിച്ചിട്ടില്ലെന്നും സാബു വ്യക്തമാക്കി. ഈ സാഹചര്യത്തിലാണ് പാർട്ടിയിൽ നിന്ന് പുറത്തുപോകുന്നതെന്നും പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി തുടരുമെന്നും സാബു കെ. ജേക്കബ് അറിയിച്ചു.
ഒരു പൊതു ശ്മശാനം, അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ മൂവാറ്റുപുഴയും തൃപ്പൂണിത്തുറയും പോയി ബോഡി ദഹിപ്പിക്കേണ്ട ഒരു ഗതികേട് സാധാരണക്കാരായ ഹൈന്ദവരായ ആളുകൾക്കുണ്ടായിരുന്നെങ്കിൽ അതിനൊരു മാറ്റം വരുത്തുവാൻ കൊച്ചിൻ റിഫൈനറിയുടെ ബിപിസിഎല്ലിന്റെ പണം അന്നത്തെ ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ കൊണ്ട് പറഞ്ഞ് അനുവദിപ്പിച്ച് അത് കണ്ണീറ്റുമലയിൽ സ്ഥാപിച്ച് പ്രവർത്തനം നടത്തിയപ്പോഴും അതിനു വേണ്ട സപ്പോർട്ടിങ് പല കാര്യങ്ങളും അതിനു വേണ്ടി വേണ്ടി വന്നു. അതിന് ഒരു പൈസ അദ്ദേഹം നൽകിയിട്ടില്ല. ഇതിലൊരു മുനിസിപ്പൽ ഓഫീസ് പണിയുന്നുണ്ട്, അതിന് ഫണ്ട് കുറവാണ്, സാമ്പത്തികമായി പ്രതിസന്ധിയുണ്ട്. അങ്ങയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നോ എംഎൽഎ ഫണ്ടിൽ നിന്നോ 50 ലക്ഷം രൂപയെങ്കിലും അനുവദിക്കണം, നമുക്കത് പൂർത്തീകരിക്കണം. അത് അങ്ങയുടെ പേരിൽ അത് അവിടെ എഴുതാനായിട്ട് കഴിയും. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പൂർത്തിയാക്കിയ മുനിസിപ്പൽ ഓഫീസിൽ നിന്ന് എഴുതാൻ കഴിയും, സഹായിക്കണമെന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്.
ചെയർമാനെ, ഒരു മാർഗം എൻ്റെ കയ്യിലില്ല, അങ്ങ് മറ്റെന്തെങ്കിലും മാർഗം നോക്കാൻ പറഞ്ഞു. അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ PK Jose സാറിനെ കണ്ടു. ജോസ് സാറ് പറഞ്ഞു, വർക്കിംഗ് ഗ്രൂപ്പിൽ, സംസ്ഥാന തല വർക്കിംഗ് ഗ്രൂപ്പിൽ വെച്ചിട്ട് മുനിസിപ്പാലിറ്റിയുടെ പ്ലാൻ ഫണ്ടിൽ നിന്ന് അതിൻ്റെ പണി പൂർത്തീകരിക്കാം, അത് ഫണ്ട് വരുന്നതനുസരിച്ച് റീകൂപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ സമയബന്ധിതമായി ആ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ആ പൂർത്തീകരിക്കുന്ന സമയത്ത് എനിക്ക് അറിയിക്കാൻ കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിയിൽപ്പെട്ട ഒരു കൗൺസിലർക്ക് 50 ലക്ഷം രൂപ അദ്ദേഹം അനുവദിക്കുകയുണ്ടായി. അങ്ങയുടെ പേരും കൂടെ അവിടെ ആലേഖനം ചെയ്യപ്പെടേണ്ടതാണ്, അതുകൊണ്ട് അങ്ങ് അത് ആ പണം തരേണ്ടതായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ പണമില്ലായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇന്ന പോലെ ഒരാൾക്ക് പണം അനുവദിച്ചല്ലോ 50 ലക്ഷം രൂപ, അങ്ങേക്കത് എനിക്ക് തരാമായിരുന്നല്ലോ, എനിക്കല്ല മുനിസിപ്പാലിറ്റിക്ക് തരാമായിരുന്നല്ലോ. അത് ഞാൻ തീരുമാനിക്കേണ്ട കാര്യമാണ്, ഞാൻ തീരുമാനിച്ചോളാം, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ടായിരുന്നു. അവിടെ മുതൽ അസ്വാരസ്യം തുടങ്ങി 2019. അങ്ങനെ പിന്നീട് അദ്ദേഹം എന്നെ UDF-ൽ നിന്ന് ഒഴിവാക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. ഞാൻ ഈ നിമിഷം രാജിവെക്കുവാൻ തയ്യാറാക്കുകയാണ്. അതാണ് ഞാൻ ഈ പ്രസ് റിലീസ് വിളിച്ചതിനുള്ള കാരണം. കാരണം എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല, കഴിയുന്നൊരു സാഹചര്യമില്ല. എന്നെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യുന്നു, എന്നെ മാറ്റി നിർത്തുന്നു. പാർട്ടി പരിപാടികൾ പോയിട്ട് കോൺഗ്രസിൻ്റെ വാർഡ് കമ്മിറ്റിയിൽ പോലും ബൂത്ത് കമ്മിറ്റികൾ പോലും എന്നെ വിളിക്കുന്നില്ല, എന്നെ വിളിക്കരുതെന്ന് നിർദ്ദേശം കൊടുക്കുന്നു. ഇത് വളരെ കൃത്യമായി തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എൻ്റെ ഒരു ഇന്റർവ്യൂവിലൂടെ ഞാൻ ഈ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ രാഷ്ട്രീയം തീരുമാനിക്കും, മുന്നോട്ട് പോകും എന്ന് പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു കോൺഗ്രസ്സുകാരനും ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് വിചാരിച്ചാണ് ഞാനൊരു പാനൽ പോലും നടത്താതെ, ഞാൻ സ്ഥാനാർത്ഥിയാകാൻ, റിബൽ സ്ഥാനാർത്ഥിയാകാൻ നിൽക്കാതെ പാർട്ടിയുടെ അച്ചടക്കം പാലിച്ച് തന്നെ മുന്നോട്ട് പോയത്. പക്ഷെ പിന്നീടും എന്നെ പരിഗണിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് വളരെ വേദനയോടെ ഞാൻ ഈ തീരുമാനമെടുക്കുന്നത്. നിങ്ങളുടെ എല്ലാവരെയും അറിവിലേക്കായി ഞാൻ ഇന്ന് ബഹുമാനായ KPCC president, DCC president, അതുപോലെ മുൻ KPC പ്രസിഡന്റും മുൻ മന്ത്രിയുമായിരുന്ന AICC working committee അംഗവുമായിരുന്ന ബഹുമാനായ രമേശ് ചെന്നിത്തല അവർക്കും മെയിൽ ചെയ്യുകയും കത്ത് രജിസ്റ്റർ ചെയ്ത് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വിവരം ഏറ്റവും ഖേദത്തോടെയാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. പക്ഷേ പൊതുപ്രവർത്തന രംഗത്ത് ഞാൻ ഇനിയും ഉണ്ടാവും.
News bureau, Eye Vision, Piravom.
മഴക്കാലത്ത് ഡിഷ് ആന്റിനകൾ നല്ല പണി തരും. മാറൂ, Kerala vision free cable ടിവിയിലേക്ക്.
Kerala Vision KV free free set box free connection ഇനി ഫ്രീ ആയി കാണും.